സാറിൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ കാണിച്ചു തരാം. വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇതേ കണക്ക് ടാലൻറ്റുള്ള വ്യക്തി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നമ്മൾ എന്താണ് ഇനി ഞാൻ എന്താണ് ഒരു ജിമ്മിൽ പോയി മസിലുണ്ടാക്കി ഒരു സിനിമ നാടകം ഉണ്ടാക്കാൻ പോകുന്നു.
അതെ അതെ, ഈ ജിം മസിൽ കാണിച്ചിട്ടേ, ഈ ഒരു മസിൽ വെച്ചാണ് നമ്മൾ എല്ലാ.
ഇനി കരാട്ടെ പഠിച്ചിട്ടാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല മസിലാണ്. ഈ മസിലുണ്ടോ? ഈ മസിൽ നമ്മൾ ഇങ്ങനെ കട്ടിക്കാക്കി എടുക്കും.
ആരെങ്കിലും എന്നെ ഇരിക്കാൻ വന്ന കവി ഒത്തിരി
ഇടിക്കല്ലേ? ആ ഇന്നലെ ആരൊക്കെ ഇടിച്ചാണ് ചെവിയൊക്കെ പോയി കിടക്കുന്നത്.
പിന്നെ കവളി ഇടിച്ചത് ചോര അടിച്ചു പോയി.
ഓ ഷോ, എന്തോ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ ഭാഗമായിട്ട് വയലൻസ് വേണ്ട, വയലൻസ് കുറച്ച് മതി. വയലൻസ് അവർക്ക് ഇഷ്ടമല്ല. ഷെയർ മാക്സിമം ചെയ്യുക ഒരു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക്
നമുക്ക് 86 200 80 പൈസ കിട്ടണം.
യവൻ്റെ റേഞ്ചിലുള്ള ആളുകളെ ഇടിച്ച ഒറ്റ ഇടിയാ അവൻ തീർന്നു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേസിൽ നമുക്ക് ഈ
പിന്നെ ഒറ്റ തൊട്ടറിഞ്ഞ തെറിച്ചങ്ങ് പോകും.
ഇല്ല SPIDER MAN എ പോലെ പറന്നു പോകും കേട്ടോ, അല്ലേ?
സ്പൈഡർമാനല്ലേ?
ആ ഹീമാൻ, HULK ആ HULK body ഉണ്ടോ?
Hulk Spiderman,
ബോഡി സ്ട്രക്ചർ മസിൽ കാണിച്ചു കൊടുത്ത്, muscle കാണിച്ചത് muscle.
Hulk Spiderman,
ആ ഇതാണ് നമ്മളെ ടാലന്റഡ് മോസ്റ്റ് എക്സൈറ്റഡ് HULK എന്നറിയപ്പെടുന്ന
Hulk ഒരു SPIDER MAN,
SPIDER MAN, HULK SPIDER MAN എന്നറിയപ്പെടുന്ന HULK SPIDER MAN. ഓക്കെ, അപ്പം ഈ ഒരു ബേസിലാണ് നമ്മൾ മൂവ് ചെയ്യാൻ പോണത്.
HULK സ്പൈഡർമാനും അയൺമാനും.
ആ ഇതാണ് HULK, SPIDER MAN, IRON MAN എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒന്ന് മസിൽ കാണിച്ചു കൊടുക്കൂ. ആ അങ്ങനെ വരാ വരാ വരാ, കയറിക്കോ കയറിക്കോ സാറേ. HULK മഴയൊക്കെ തടഞ്ഞു നിർത്ത് കേട്ടോ.
ഓയ്.
ആ ശരി സാർ. അപ്പോൾ എല്ലാം ലൈക്ക് സബ് ചെയ്യണേ. ബൈ.